SNDP യോഗം ജനറൽ സെക്രട്ടറി vellapally natesan ദൃശ്യമാധ്യമ പ്രവർത്തകനെ തീവ്രവാദി എന്ന് വിളിച്ച് അധിക്ഷേപിച്ചത് വലിയ ചർച്ചയാണ്, സ്വാഭാവികം. ആ ചർച്ചയെ പക്ഷേ CPM-നും മുഖ്യമന്ത്രി pinarayi vijayan അല്ലെങ്കിൽ CPM നേതൃത്വത്തിനെതിരെ മൊത്തത്തിൽ തിരിച്ചുവിടാനുള്ള ഒരു ശ്രമം, ഒരു അജണ്ട കഴിഞ്ഞ ഒരു ദിവസമായെങ്കിലും, അതായത് vellapally യുടെ പ്രസ്താവന വന്ന് അത് ചർച്ചയും വിവാദവുമായതിന് തൊട്ടു പുറകെ സജീവമാണ്. അത് കേരളീയ സമൂഹത്തിൽ സമൂഹ മാധ്യമങ്ങളിലായാലും അല്ലാത്ത മാധ്യമങ്ങളിലായാലും രാഷ്ട്രീയ ചർച്ചകളിലായാലും മാധ്യമ ചർച്ചകളിലായാലും തുറന്നു കാട്ടപ്പെടേണ്ട ദുരുപദിഷ്ഠിതമായ അജണ്ടകളുള്ള ഒരു ക്യാമ്പയിനാണ്. എന്താണെന്ന് വെച്ചാൽ മുഖ്യമന്ത്രിയെയും CPM-നെയും സംഘപരിവാറിനോട് മൃദു സമീപനമുള്ള ഒരു സോഫ്റ്റ് കോർണറുള്ള മൃദു ഹിന്ദുത്വ ലൈൻ പോലുമുള്ളവരാക്കി ചിത്രീകരിക്കാനുള്ള ശ്രമങ്ങൾ കുറച്ചു കാലമായി ഉണ്ട്. അതിൻ്റെ തുടർച്ചയായി ജമാഅത്തെ ഇസ്ലാമി അടക്കമുള്ള മറുപക്ഷ മതരാഷ്ട്രവാദികളുടെ ഗ്രൂപ്പുകളിൽ വലിയ ക്യാമ്പയിൻ നടക്കുന്നുണ്ട്. സംഘപരിവാർ UDF കേന്ദ്രങ്ങൾ അത് നിശബ്ദമായും ചിലപ്പോഴൊക്കെ നിശബ്ദമല്ലാതെയും പരസ്യമായും സപ്പോർട്ട് ചെയ്ത് ഒരു താങ്ങ്, കുന്നിൻ്റെ കൂടെ ഒരു തള്ള് എന്ന് പറയുന്ന പോലുള്ള സപ്പോർട്ട് കൊടുക്കുന്നുമുണ്ട്. അതിൻ്റെ ലേറ്റസ്റ്റ് എഡിഷനാണ് vellapally യുടെ അങ്ങേയറ്റം വർഗീയമായ കേസെടുക്കേണ്ട പ്രകോപനപരമായ പരാമർശത്തെ CPM-നെതിരെ മുഖ്യമന്ത്രിക്കെതിരെ തിരിച്ചുവിടാനുള്ള കാര്യപരിപാടി. അതെങ്ങനെയാണ് എന്ന് വെച്ചാൽ pinarayi vijayan CPM-ഉം LDF-ഉം LDF സർക്കാരും vellapally യെ പൊക്കിക്കൊണ്ട് നടക്കുന്നു. അതുകൊണ്ട് vellapally പറഞ്ഞതിൻ്റെ ഉത്തരവാദിത്വം CPM-നും pinarayi vijayan LDF-നും LDF സർക്കാരിനുമുണ്ട്, CPM-ന് മൊത്തത്തിലുണ്ട് എന്ന് വരുത്താനുള്ള ശ്രമമാണ് നടക്കുന്നത്. അതെങ്ങനെയാണ് എന്ന് വെച്ചാൽ vellapally natesan ൻ്റെ കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ടുള്ള വർഗീയമായ പരാമർശങ്ങളെ മുഖ്യമന്ത്രിയും CPM-ഉം പിന്തുണയ്ക്കുന്നു, നിഷേധിക്കുന്നില്ല, തള്ളിപ്പറയുന്നില്ല എന്നാണ് ഈ പറയുന്നവരുടെ ഒരു പ്രചരണത്തിൻ്റെ ഒരു പോയിന്റ്. യഥാർത്ഥത്തിൽ അത് വസ്തുതാപരമല്ല. കൃത്യമായും മുഖ്യമന്ത്രി തന്നെ CPM secretariat തന്നെ വർഗീയ പരാമർശങ്ങളെ തള്ളിക്കളഞ്ഞിട്ടുണ്ട്. M സ്വരാജിനെ പോലുള്ള അല്ലെങ്കിൽ VK സനോജിനെ പോലുള്ള നേതാക്കന്മാർ, CPM-ന്റെ സംസ്ഥാന സെക്രട്ടറി MV Govindan master പോലുള്ളവർ സംശയരഹിതമായി അത് തള്ളിക്കളഞ്ഞിട്ടുമുണ്ട്.
അതേസമയം ജമാഅത്തെ ഇസ്ലാമിയുടെ വർഗീയ രാഷ്ട്രീയത്തെക്കുറിച്ച് രൂക്ഷമായി പ്രതികരിച്ചിട്ടുമുണ്ട്. അത് തമ്മിൽ ചേർത്ത് പറയേണ്ട കാര്യമില്ല, മിക്സപ്പ് ചെയ്യേണ്ട കാര്യമില്ല. വെള്ളാപ്പള്ളിക്കുള്ളത് വെള്ളാപ്പള്ളിക്ക്, ജമാഅത്ത് ഇസ്ലാമിക്കുള്ളത് ജമാഅത്ത് ഇസ്ലാമിക്ക്, സംഘപരിവാറുള്ളത് സംഘപരിവാറിന്, UDFിനുള്ളത് UDFിന്, കോൺഗ്രസിനുള്ളത് ലീഗിനുള്ളത് ഒക്കെ കൃത്യമായി രാഷ്ട്രീയമായി പറയേണ്ട കാര്യങ്ങളെ CPM മുഖ്യമന്ത്രിയും CPM നേതൃത്വം മൊത്തത്തിലും പറഞ്ഞു തന്നെയാണ് പോകാറ്. പക്ഷേ വെള്ളാപ്പള്ളിയെ പറയുന്നില്ല, തള്ളിക്കളയുന്നില്ല, പ്രൊമോട്ട് ചെയ്യുന്നു എന്ന വളരെ തെറ്റായ, വളരെ ഗുരുതരമായ പിശക് മനഃപൂർവ്വം പ്രചരിപ്പിക്കുന്നുണ്ട്. ഗുരുതരമായ തെറ്റിദ്ധാരണ മനഃപൂർവ്വം വരുത്താൻ ശ്രമിച്ചുകൊണ്ടുള്ള ക്യാമ്പയിൻ. ആ വെറുപ്പിൻ്റെ, വിദ്വേഷത്തിൻ്റെ പ്രചരണത്തിൻ്റെ, അതായത് പിണറായിക്കും CPM എതിരായ ആ വെറുപ്പിൻ്റെ രാഷ്ട്രീയ പ്രചരണത്തിൻ്റെ ഒരു ഘട്ടത്തിലാണ് vellapally natesan ദൃശ്യമാധ്യമ പ്രവർത്തകനെക്കുറിച്ച് വളരെ മോശമായ പരാമർശങ്ങൾ. അയാൾ മുസ്ലിങ്ങളോട് വളരെ അനുഭാവമുള്ള ആളാണ്, ഈരാറ്റുപേട്ടക്കാരനാണ്, തീവ്രവാദിയാണ് എന്ന് തുടങ്ങി വളരെ മോശമായ പരാമർശങ്ങൾ കേരളീയ സമൂഹത്തിൽ വളരെ ആഴത്തിലുള്ള ക്യാമ്പയിൻ, വളരെ ആഴത്തിലുള്ള വിദ്വേഷ പ്രചാരണം ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള പ്രചാരണം നടത്തുന്നത്, പരാമർശങ്ങൾ നടത്തുന്നത്. അതിനെതിരെ പത്രപ്രവർത്തക യൂണിയൻ അടക്കം, DYFI അടക്കം, പുരോഗമന കലാസാഹിത്യ സംഘവും അങ്ങനെ എല്ലാവരും ശക്തമായി രംഗത്ത് വന്നിട്ടുമുണ്ട്. അത് യഥാർത്ഥത്തിൽ കേരളത്തിൽ ആഴത്തിലുള്ള വർഗീയ ധ്രുവീകരണം ഉണ്ടാക്കാനോ അല്ലെങ്കിൽ നിലവിൽ ചില കേന്ദ്രങ്ങൾ ഉണ്ടാക്കി വച്ചിട്ടുള്ള വർഗീയ ധ്രുവീകരണം കുറച്ചുകൂടി ആഴത്തിലാക്കാനോ ഉദ്ദേശിച്ചാണ് പറഞ്ഞതെങ്കിലും കേരളം അത് തള്ളിക്കളഞ്ഞു എന്നുള്ളതാണ് വസ്തുത. പക്ഷെ അതിനെ ആ കല്ല്, വെള്ളാപ്പള്ളിയുടെ വായിൽ നിന്ന് വന്ന വർഗീയതയുടെ കല്ല് പിടിച്ചെടുത്ത് പിണറായിക്കും CPM എതിരെ എറിയാനുള്ള ചില ആളുകളുടെ അജണ്ടയാണ് കഴിഞ്ഞ ഒരു ദിവസത്തിലധികമായി സമൂഹ മാധ്യമങ്ങളിൽ വളരെ സജീവമായി കാണുന്നത്. അത് പുറത്തും ചർച്ചയായി പടർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം മനസ്സിലാക്കേണ്ട ഒരു കാര്യം, വർഗീയതയ്ക്കും ഫാസിസത്തിനുമെതിരെ ജനാധിപത്യത്തിൻ്റെയും മതനിരപേക്ഷതയുടെയും രാഷ്ട്രീയം സംശയരഹിതമായി സത്യസന്ധമായി ഉത്തരവാദിത്തത്തോട് പറയുന്ന ഒരു മുഖ്യമന്ത്രിയും ഒരു മുഖ്യമന്ത്രി നയിക്കുന്ന പാർട്ടിയും അല്ലെങ്കിൽ മുഖ്യമന്ത്രി ഉൾപ്പെടുന്ന പാർട്ടിയുമാണ് കേരളത്തിലുള്ളത് എന്ന് കാര്യഗൗരവത്തോടെ രാഷ്ട്രീയം കാണുന്ന ആർക്കും മനസ്സിലാവും. നമുക്ക് CPM മുഖ്യമന്ത്രിയോടും LDFിനോടുമൊക്കെ വിയോജിപ്പുകളുണ്ട്, വിമർശനങ്ങളുണ്ട്. വിയോജിപ്പുകളും വിമർശനങ്ങളും പുലർത്തിക്കൊണ്ട് തന്നെ മുന്നോട്ട് പോവുകയും വേണം. പക്ഷേ വിയോജിപ്പുകൾ അവരെ നിഷേധിക്കാൻ, അപ്പാടെ തള്ളി പറയാൻ, അവരെ അവർ പറയാത്തതും പ്രതിനിധീകരിക്കാത്തതുമായ കാര്യങ്ങളുടെ പേരിൽ കടന്നാക്രമിക്കാനുള്ള ന്യായീകരണമായി മാറാൻ പാടില്ല. നമ്മളെപ്പോഴും പറയാറുള്ളത് പോലെ ഒരു പാർട്ടിയോട്, ഒരു ഐഡിയോളജിയോട്, ഒരു നേതാവിനോട് ഉള്ള വിയോജിപ്പ് ആ പ്രസ്ഥാനത്തോട്, ആ ഐഡിയോളജിയോട്, ആ നേതാവിനോടുള്ള വിദ്വേഷവും പകയും ദുഷ്പ്രചരണവുമായി മാറാൻ പാടില്ല. vellapally പറഞ്ഞത് നിയമപരമായി നേരിടേണ്ട കാര്യമാണ്. അതിനെ നിയമപരമായി നേരിടണം, ധാർമ്മികമായി നേരിടണം. PC ജോർജിന് സംഭവിച്ചതുപോലെയുള്ള ഒറ്റപ്പെടൽ vellapally natesan ഉം അർഹിക്കുന്നുണ്ട്. അത് അദ്ദേഹത്തിന് കൊടുക്കുകയാണ് കേരളീയ സമൂഹം ചെയ്യേണ്ടത്. വലിയ താമസമില്ലാതെ ആ ഒരു അവസ്ഥയിലേക്ക് vellapally പോവുകയും ചെയ്യും. പക്ഷെ അതിൻ്റെ പേരിൽ pinarayi vijayan CPIM-നെ ആക്രമിക്കുമ്പോൾ അത് ചെന്ന് കൊള്ളുന്നത് തെറ്റായ ഒരു ടാർഗറ്റിലാണ് എന്നതാണ് കാര്യം. ഒരു കാര്യം കൂടി പറഞ്ഞ് അവസാനിപ്പിക്കാം. മുൻ DGP TP സെൻകുമാറിൻ്റെ അതീവ വർഗീയ പരാമർശങ്ങൾ അടങ്ങിയ അഭിമുഖം പുറത്തു വന്ന ശേഷം, മലയാളം വാരികയിലെ അഭിമുഖം പുറത്തു വന്ന ശേഷം ആ സെൻകുമാറിനെതിരെ 153A പ്രകാരം പ്രകോപനപരമായ സാമുദായിക സ്പർദ്ധ ഉണ്ടാക്കുന്ന, സമൂഹത്തിൽ വർഗീയ ധ്രുവീകരണം ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്ന പരാമർശങ്ങളുടെ പേരിൽ കേസെടുത്തത് അറിയാമല്ലോ. ആ കേസിന് കാരണമായ പരാതി കൊടുത്ത പലരിൽ ഒരാൾ യൂത്ത് ലീഗിൻ്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി PK ഫിറോസാണ്. ഞാൻ മനസ്സിലാക്കുന്ന 8-9 പരാതികൾ അന്ന് പല കേന്ദ്രങ്ങളിൽ നിന്ന് വന്നെങ്കിലും ഫിറോസിൻ്റെ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് പോലീസ് കേസെടുത്തത്. ഫിറോസിനെ അന്ന് കേസ് അന്വേഷണത്തിൻ്റെ ഭാഗമായിട്ട് പോലീസ് വിളിച്ച് മൊഴിയെടുക്കുകയും ചെയ്തിട്ടുണ്ട്. ആ കേസ് പിന്നീട് ക്രൈംബ്രാഞ്ചിന് കൈമാറി. ക്രൈംബ്രാഞ്ചും ഫിറോസിനെ വിളിച്ച് മൊഴിയെടുക്കുകയും ചെയ്തിട്ടുണ്ട്. ഫിറോസാണ് ആ കേസ് പിന്നീട് കോടതിയിലേക്ക് പോകുമ്പോൾ, അല്ലെങ്കിൽ അത് കേസെടുത്തു കഴിഞ്ഞോടുകൂടി ആ കേസ് സർക്കാരിൻ്റെ സ്റ്റേറ്റാണ് കേസ് നടത്തുന്നത് എന്ന് വരുമ്പോൾ ഡിഫാക്റ്റോ കംപ്ലൈനൻറ്റ് PK Firoz തന്നെയാണ്, ആണല്ലോ. അങ്ങനെ നിൽക്കുമ്പോൾ ആണ് കേന്ദ്രത്തിൽ ചില പദവികൾ, സെൻട്രൽ അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണൽ ഉൾപ്പെടെയുള്ള ചില ബോഡികളിൽ ഏതെങ്കിലും ഒരു പ്രധാനപ്പെട്ട ബോഡിയിൽ ഉൾപ്പെടാൻ ഈ കേസ് തടസ്സമാകുന്നു എന്ന് വന്നതോടുകൂടി സെൻകുമാർ ഹൈക്കോടതിയിൽ പോകുന്നതും ഹൈക്കോടതി ആ കേസ് സ്റ്റോപ്പ് ചെയ്യുന്നതും, ആ കേസ് ക്വാഷ് ചെയ്തിരിക്കുകയല്ല, തള്ളിക്കളഞ്ഞിരിക്കുകയല്ല, റദ്ദാക്കിയിരിക്കുകയല്ല, ആ കേസ് നിലനിൽക്കുന്നുണ്ട് സെൻകുമാറിനെതിരായ കേസ്. അത് ഹൈക്കോടതി തൽക്കാലത്തേക്ക് സ്റ്റോപ്പ് ചെയ്തതാണ്. ഡിഫാക്റ്റോ കംപ്ലൈനൻ്റായ PK ഫിറോസോ ഫിറോസ് പ്രതിനിധാനം ചെയ്യുന്ന മുസ്ലിം ലീഗോ യൂത്ത് ലീഗോ മുസ്ലിം ലീഗോ ആരെങ്കിലും ആ കേസ് വീണ്ടും സജീവമാക്കാനോ സെൻകുമാറിൻ്റെ രൂക്ഷമായ വർഗീയ പരാമർശങ്ങൾക്കെതിരായ കേസ് തുടരണമെന്ന നിലപാട് രാഷ്ട്രീയമായോ നിയമപരമായോ സ്വീകരിക്കാനോ ഇതുവരെ തയ്യാറായിട്ടില്ല. അവരാണ് vellapally യുടെ വർഗീയ പരാമർശത്തിൻ്റെ പേരിൽ CPM-നെതിരെ, മുഖ്യമന്ത്രിക്കെതിരെ കുതിര കയറുന്നത്. ഇത് സെലക്റ്റീവ് അംനേഷ്യ എന്ന് പറയുന്ന വളരെ ബോധപൂർവമുള്ള രാഷ്ട്രീയ ദുരുദ്ദേശത്തോടുകൂടിയുള്ള ക്യാമ്പയിനാണ്. ആ ക്യാമ്പയിനിൽ അറിവുള്ളവർ വീണു പോകാതിരിക്കാനുള്ള ജാഗ്രത കാണിക്കണം. അതിനുവേണ്ടിയാണ് ഇത്രയും പറഞ്ഞത്. നന്ദി, നമസ്കാരം.